നമസ്കാരം. Bandra യിലെ വസതിയിൽ കഴിഞ്ഞ രാത്രി അക്രമിയുടെ കത്തിക്കുത്തേറ്റ സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിൽ സുഖം പ്രാപിക്കുന്നതിനിടെ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. പ്രതിയുടെ ദൃശ്യങ്ങൾ ഇന്നലെ പോലീസ് പുറത്തുവിട്ടിരുന്നു. പിന്നാലെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. 54-കാരനായ bollywood നടനും ഭാര്യ കരീന കപൂറും ആൺമക്കളും Bandra വെസ്റ്റിലെ 12 നില കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. ഇവിടെയാണ് bollywood ഇലെ പല താരങ്ങളും താമസിക്കുന്നത്. സെയ്ഫിന്റെ കുടുംബം 4 നിലകളിലായാണ് താമസിക്കുന്നത്. മോഷണത്തിന് വേണ്ടിയാണ് അക്രമി വീടിനകത്ത് കടന്നതെന്ന് പോലീസ് പറഞ്ഞു. നടൻ താമസിക്കുന്ന കെട്ടിടത്തിന്റെ വാതിൽ ചാടിയായിരുന്നു മോഷ്ടാവ് അകത്തു കടന്നത്. കോമ്പൗണ്ടിൽ കടന്നയുടൻ ഇയാൾ വീടിന്റെ പിന്നിലെ എമർജൻസി സ്റ്റെയർ വഴി സെയ്ഫ് താമസിക്കുന്ന ഫ്ലോറിലെത്തി. അപ്പാർട്ട്മെന്റിലേക്ക് ഇയാൾ കടന്നത് ഫയർ എസ്കേപ്പ് വഴിയാണ്. മോഷണത്തിന് വേണ്ടിയാണ് അക്രമി വീടിനകത്ത് കയറിയതെന്ന് പോലീസ് പറഞ്ഞു. NDTVയുടെ റിപ്പോർട്ട് പ്രകാരം സെയ്ഫ് അലി ഖാന്റെ വീട്ടുജോലിക്കാരി ഏലിയാമ്മ ഫിലിപ്സ് ആണ്, മലയാളിയാണ്. പുലർച്ചെ 2 മണിയോടെ അതിക്രമിച്ചു കടന്നയാളെ ഏലിയാമ്മ കാണുകയായിരുന്നു. ഇവരുടെ നിലവിളി കേട്ടാണ് സെയ്ഫ് ഉണർന്നത്. ഇതിന് പിന്നാലെ സെയ്ഫും മോഷ്ടാവും തമ്മിൽ മൽപ്പിടുത്തമായി. രക്ഷപ്പെടും മുമ്പ് ഇയാൾ 6 തവണ സെയ്ഫിനെ കുത്തി. കെട്ടിടത്തിന്റെ പിൻവശം വഴി മോഷ്ടാവ് കടക്കുന്നതിന്റെയും പുറത്തു പോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മറ്റുള്ളവർക്കൊപ്പം വീട്ടുജോലിക്കാരിയെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. കനത്ത സുരക്ഷയുള്ള കെട്ടിടത്തിലെ സുരക്ഷാ ഗാർഡുകളുടെ വീഴ്ചയും അന്വേഷിക്കുന്നുണ്ട്. ആരും കാണാതെ പിന്നാമ്പുറത്തുകൂടി എങ്ങനെ സെയ്ഫിന്റെ അപ്പാർട്ട്മെന്റ് വരെ മോഷ്ടാവിനെത്താൻ കഴിഞ്ഞു എന്നതാണ് ചോദ്യം. മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞ പോലീസ് കണ്ടുപിടിക്കാനായി 10 സംഘങ്ങളെ നിയോഗിച്ചു. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം വീട്ടുജോലിക്കാരിയുടെ സഹായം മോഷ്ടാവിന് കിട്ടിയതായി Mumbai പോലീസ് സംശയിക്കുന്നു. വീടിനകത്തേക്ക് കടക്കാൻ ഇയാളെ സഹായിച്ചത് ജോലിക്കാരിയാണെന്നും പ്രഥമദൃഷ്ട്യാ വിലയിരുത്തുന്നതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. മോഷ്ടാവിനെ ഒരു മുറിക്കകത്താക്കി പൂട്ടിയെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടുവെന്ന് പറയുന്നു. വീട്ടുജോലിക്കാരിയെ കാണാനെത്തിയ അക്രമിക്ക് അവരാണ് വാതിൽ തുറന്നുകൊടുത്തത്. പിന്നാലെ ഇരുവരും തമ്മിൽ വീട്ടിൽ വച്ച് വാക്കുതർക്കമായി. ഇതിനിടെ ജോലിക്കാരിയെ അക്രമി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിലാണ് saif ali khan എത്തിയത്. വീട്ടിനുള്ളിൽ അപരിചിതനെ കണ്ട സെയ്ഫ് ഇയാളെ ചോദ്യം ചെയ്യുകയും അത് സംഘർഷത്തിലെത്തുകയും നടന് കുത്തേൽക്കുകയും ചെയ്തു, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം സെയ്ഫ് അലി ഖാനും കരീനയും ഓടിയെത്താൻ വേണ്ടിയാണ് അക്രമിയെ കണ്ടയുടൻ താൻ ഉറക്കെ കരഞ്ഞതെന്ന് അവരുടെ ഇളയ മകൻ ജോയെ പരിപാലിക്കുന്ന മലയാളിയായ ഏലിയാമ്മ ഫിലിപ്പ് പോലീസിന് മൊഴി നൽകി. ഏലിയാമ്മ 4 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. ജോയുടെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. അപരിചിതനെ കണ്ട് ഞെട്ടി. ഇരുനിറവും മെലിഞ്ഞ ശരീരവുമുള്ള യുവാവ്. ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങളും തലയിൽ തൊപ്പിയും ധരിച്ചിരുന്നു. മിണ്ടരുതെന്ന് ഭീഷണിപ്പെടുത്തിയ അയാൾ 1 കോടി രൂപ നൽകണമെന്നാവശ്യപ്പെട്ടു. വടിയും കത്തിയും കയ്യിലുണ്ടായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഞാൻ ഉറക്കെ കരയുന്നത് കണ്ടാണ് സെയ്ഫ് അലി ഓടിയെത്തിയത്. ആരാണെന്നും എന്താണ് വേണ്ടതെന്നും സെയ്ഫ് ചോദിച്ചപ്പോൾ ആക്രമിക്കുകയായിരുന്നു. കരീനയെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. സെയ്ഫ് അലി ഖാന്റെ മുറിവുകളിൽ നിന്ന് രക്തം ഒലിക്കുന്നുണ്ടായിരുന്നുവെന്ന് ഏലിയാമ്മ പറഞ്ഞു.